പൊൻകുന്നം എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മുണ്ടക്കയം ഏളമ്പ്രാമലയ്ക്ക് സമീപം പൊതുസ്ഥലത്ത് കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ നിലയിൽ കണ്ടെത്തി. കഞ്ചാവ് ചെടി നശിപ്പിച്ച എക്സൈസ് ഉദ്യോഗസ്ഥർ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എഴുപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. മേഖലയിൽ രാത്രികാലങ്ങളിൽ ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്നതായും മുൻപും പരാതി ഉയർന്നിരുന്നു. Excise circle inspector K B ബിനുവിന്റെ നേതൃത്വത്തിൽ assistant excise inspector P A Najeeb, civil excise officer driver K R Madhu എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിരണ്ട് എഴുപത്തി ഒൻപത് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് പൂജ്യം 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 ആറ് തൊണ്ണൂറ്റിയഞ്ച് പത്ത് എന്നീ നമ്പറുകളിൽ അറിയിക്കണമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നവരുടെ പേരും നമ്പരും അടക്കമുള്ളവ സ്വകാര്യമായി സൂക്ഷിക്കുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Mundakayam.